കേട്ടോ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ടി വി ഷോയ്ക്കകത്ത് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഇഷ്ടമാണോ?
ഇഷ്ടമല്ല, അത് ഭയങ്കര കൊഴുപ്പാ.
ഏ ഭയങ്കര കൊഴുപ്പാണോ?
ആ, ഭയങ്കര കൊഴുപ്പാ. ആ, ഭയങ്കര ചാട്ടോ.
അതെന്താ അങ്ങനെ? ഭയങ്കര ചാട്ടവാ.
ആ, അതിനി എന്താന്നോ എന്തോ, ആ കൊച്ചിന് ഭയങ്കര ചാട്ടോ.
അതെന്താ അങ്ങനെ ചാടുന്നേ? നിങ്ങളുടെ അയലത്തുകാരിയല്ലയോ?
ആന്ന്.
കുശുമ്പല്ലേ കുശുമ്പ്?
ഇല്ല, കുശുമ്പൊന്നും.
ആ ഇപ്പൊ ജാസ്മിൻ ജാഫറിന്റെ സ്ഥലത്ത് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ജാസ്മിൻ ജാഫറിന് ഇഷ്ടമാണോ?
അല്ല.
ഇഷ്ടമല്ല. ഒരിക്കലും കപ്പ് കിട്ടരുത്, അർഹതയില്ലെന്ന് തോന്നിയ ആർക്കാ?
ജാസ്മിൻ തന്നെ.
ജാസ്മിൻ തന്നെ. സ്വന്തം അയലത്തുള്ളവൻ തന്നെ പറയുന്നത്.
ആ, രണ്ടുപേരും കുളിക്കും.
കുളിക്കും? എത്ര നേരം കുളിക്കും? കുളിക്കും.
ആ, അതിന് അത് മാസത്തിലും കണ്ടാ കുളിക്കുന്നെന്ന് പറയുന്നു.
ജാസ്മിൻ ജാഫറോ?
എനിക്കും അത്ര തീരെ ഇഷ്ടമല്ല. എന്നാലും നമ്മുടെ നാട്ടുകാരിയല്ലയോ, അപ്പം നമുക്കെങ്ങനെ കുറ്റം പറയാതിരിക്കുന്നത്?
ആ നാട്ടുകാരിയല്ലേ, അതുകൊണ്ട് എങ്ങനെ കുറ്റം പറയാതിരിക്കുന്നത്? ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം ALTHWAF vlogs-ലേക്ക്. നിങ്ങളെല്ലാവരും ബിഗ് ബോസ് സീസൺ സിക്സ് കാണുന്നവരുണ്ടാവും, കാണാത്തവരുണ്ടാവും. ബിഗ് ബോസ് സീസൺ സിക്സിലെ ജാസ്മിൻ ജാഫറിന്റെ വീടിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാൻ പോവാണ്. അവിടെയുള്ള അയലത്തുകാരോടും നാട്ടുകാരോടൊക്കെ ചോദിക്കാൻ പോവാണ്, ജാസ്മിൻ ജാഫറിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ, അവർ അവരുടെ ഗെയിം ഇഷ്ടമാണോ? ഒട്ടും തന്നെ വൈകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ ഇടുക. മാത്രമല്ല ബാക്കിയുള്ള ഏതൊക്കെ കണ്ടസ്റ്റൻസിൻ്റെ വീട്ടിലേക്ക് പോകണം, അവരുടെ ഏരിയയിലേക്ക് പോകണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇടുക. കുറച്ചധികം കണ്ടസ്റ്റൻസിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നൊന്നൊന്നായി വരും. അത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ALTHWAF vlogs എന്ന ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒട്ടും തന്നെ വൈകാതെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കിടുക്കാച്ചിക്ക ഒപ്പീനിയൻസ് ആണ് വരുന്നത്. എൻ്റെ പൊന്നു മക്കളെ കേട്ട് കേട്ട് ഞാൻ തന്നെ തളർന്നു പോയി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജാസ്മിൻ ജാഫറിന്റെ അയലത്തുകാരി കിട്ടിയിട്ടുണ്ട്. പറയും, എങ്ങനെയുണ്ട് ഗെയിമൊക്കെ?
ആ ഗെയിമൊന്നും കുഴപ്പമില്ല.
ആ കപ്പ് കിട്ടണോ?
ഉം, പിന്നെ കപ്പ് വേണ്ട, കപ്പ് കിട്ടരുത്, അത് വേണ്ട, അത് വേണ്ട.
ആ കപ്പ് കിട്ടരുതോ? അതെന്താ അതെന്താ കാര്യം? കാര്യം പറ. അസൂയ അസൂയ. അപ്പൊ ഇഷ്ടമാണോ അത് മത്സരിച്ച് ജയിച്ചു വരുന്നത്?
ജയിച്ചോ ജയിക്കുകയോ തോക്കുകയോ പോകുന്നവരല്ലേ ജയിക്കുകയും തോക്കുകയും ചെയ്യൂ.
നമ്മൾ കാണത്തില്ല, അതിന്റെ കൂടെ നിക്കത്തുമില്ല.
നമ്മൾ കാണത്തില്ല. നമ്മൾ ആ അതിൻ്റെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
നമുക്ക് നമ്മൾ വേറെ രീതി, അവർ വേറെ രീതി.
ഓക്കെ ശരി. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ടി വി ഷോയ്ക്കകത്ത് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഇഷ്ടമാണോ?
ഇഷ്ടമല്ല, അത് ഭയങ്കര കൊഴുപ്പാ.
ഏ ഭയങ്കര കൊഴുപ്പാണോ?
ആ, ഭയങ്കര കൊഴുപ്പാ. ആ, ഭയങ്കര ചാട്ടോ.
അതെന്താ അങ്ങനെ? ഭയങ്കര ചാട്ടവാ.
ആ, അതിനി എന്താന്നോ എന്തോ, ആ കൊച്ചിന് ഭയങ്കര ചാട്ടോ.
അതെന്താ അങ്ങനെ ചാടുന്നേ? നിങ്ങളുടെ അയലത്തുകാരിയല്ലയോ?
ആന്ന്.
കുശുമ്പല്ലേ കുശുമ്പ്?
ഇല്ല, കുശുമ്പൊന്നും
ആ നാ നാ എനിക്കറിയാം പോകാൻ പറ്റാത്തതിന്റെ കുശുമ്പ് അല്ലയോ?
ഇല്ല, ഇല്ല ഇല്ല, ഞാൻ പോകുന്നില്ല.
അമ്മയെ വിളിച്ചാ പോവാ പ്രോഗ്രാമിന്?
അയ്യോ, എനിക്ക് അങ്ങനെ സമയമില്ല.
വിളിച്ചാ പോകത്തില്ല.
ഇല്ല ഇല്ല,
അത് ജയിക്കണോന്ന് തോന്നുന്നുണ്ടോ പ്രോഗ്രാമിൽ?
ജയിക്കുക ജയിക്കുന്നത് അതിന്റെ പിന്നെ അതിന്റെ മനസ്സിന്റെ ഇത്.
ആ
പിന്നെ ഇച്ചിരി കൊഴുപ്പങ്ങ് നിർത്തിയാ കുഴപ്പമില്ല.
ആ കൊഴുപ്പങ്ങനെ നിർത്തും.
എങ്ങനെ ആ ചാട്ടം അങ്ങ് നിർത്തണം? എല്ലാവരും അങ്ങ് ചാടി അടിക്കാൻ നിൽക്കും ആ കൊച്ച്.
ആന്നില്ലയോ?
അങ്ങനല്ല, കൊച്ചുങ്ങൾക്ക് ഇച്ചിരി സമാധാനം വേണം, ഇച്ചിരി സന്തോഷം വേണം.
ആ ആ
അങ്ങനെയൊക്കെ കൊച്ചുങ്ങൾ പഠിക്കുന്നത്. ഇതെന്ന് പറയുന്നത് എല്ലാവരും അടിക്കാൻ നിൽക്കും. അങ്ങനെയാണോ ഒരു പ്രോഗ്രാമിന് പോയി ചെയ്യുന്നത്?
കരുത്തുള്ള പെമ്പിള്ളേരുടെ ശക്തിയല്ലേ അത്?
ആ, അങ്ങനെ കരുത്ത് വെക്കരുത്.
ആ
അങ്ങനല്ല കരുത്ത്. കരുത്തെന്ന് പറയുന്നത് നമ്മൾ ഒരാൾക്ക് ഒരു മനസ്സമാധാനം പറഞ്ഞു കൊടുക്കുക.
ആ അതെങ്ങനെ പറഞ്ഞു കൊടുക്കും? എനിക്കൊന്ന് പറഞ്ഞാ.
ഏ എങ്ങനെയാണോ?
ഞാൻ ആ പെങ്കൊച്ചാന്ന് വിചാരിക്കും, എനിക്കൊന്ന് പറഞ്ഞാന്നേ.
ജാസ്മിൻ ജാഫറ
ഏ ഞാൻ ഈ ഞാൻ ജാസ്മിൻ ജാഫറാ, എനിക്കൊന്ന് പറഞ്ഞു തന്നെ. അവിടെ വടിവാളൊക്കെ വെച്ചിട്ട് അവിടെ തുപ്പിയായിട്ട് വന്ന് പറയും. ആ പറ. എനിക്ക് രണ്ട് ആ വിചാരത്ത് മാറ്റി.
അങ്ങനെയല്ല, ഞാൻ പറയട്ടെ, നമ്മൾ ഒരു കാര്യത്തിന് പോവുക, ഏ ആ ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോവുക.
ആ ആ
ഒരു കൊച്ചിന് കൊച്ചൊരു ഇച്ചിരി കൊള്ളത്തിലെന്ന് കണ്ടിരുന്ന ആ കൊച്ചിനോട് മോളെ അത് അങ്ങനല്ല, മോളെ അത് നേരെ വരണം, അങ്ങനെ പറയരുത്, നമ്മുടെ കൂടെ നിൽക്കുന്നവരോട് നല്ലത് പറഞ്ഞു കൊടുക്കണം.
ആ ആ ആ ആ ആ ആ
ഏ അങ്ങനെയൊക്കെ പറയണ്ടേ. അല്ലാതെ ഇങ്ങോട്ട് വരുന്നടാ, എടാ അത് അങ്ങനെയല്ലടാ, എടാ ഇത് ഇങ്ങനെയല്ലടാ, പിന്നെ അവരെ തള്ളിയിട്ട് ചവിട്ടണം, പിന്നെ അവിടെ പോയ മറ്റേ ഒന്ന് വൃത്തികേടും കൊണ്ട് കയറിയിരിക്കണം.
ആ ആ ആ
അങ്ങനെയൊന്നുമല്ല കൊച്ചുങ്ങള്.
ആ ആ ആ അമ്മച്ചി കക്കൂസി പോകുമ്പോ ചെരുപ്പിട്ടുണ്ടാന്ന് പോന്നെ?
വൃത്തിയായില്ലേ ആ വൃത്തികേടാക്കിയിട്ടിരുന്ന കൊച്ചുങ്ങളെ ആന്ന് ആ രണ്ടുപേരും കുളിക്കും.
ആന്നില്ലയോ? കുളിക്കും, എത്ര നേരം കുളിക്കും? കുളിക്കും.
ആ അതിന് അത് മാസത്തിലും കണ്ടാ കുളിക്കുന്നെന്ന് പറയുന്നു.
ജാസ്മിൻ ജാഫറോ?
ആ കൊച്ചി ആ ആ കൊച്ചി ചാവറ ഉള്ളതാ.
അതുകൊണ്ടാ ഇഷ്ടമല്ലാത്തെ. ആ ചവറയൊന്നും ഉള്ളതല്ലാണ്ട് ഇവിടെ ചാവറ ചാവറയെന്നോ?
കൊച്ചിനെയൊക്കെ നമുക്കറിയാം. ചാവറ ചാവറ അവരെ വീട്ടുകാർ ചാവറക്കാരനാ.
ഓക്കെ, അവിടെ ഉള്ളതാ.
ഉം ആ
അപ്പൊ അപ്പൊ കുശുമ്പുണ്ട്, കുശുമ്പി പറയും. കുശുമ്പത്തിയാ, കണ്ടറിയാം.
എനിക്ക് ഒരു കുശുമ്പില്ല തങ്കമ്മ.
പേരെന്താ കുശുമ്പത്തിയുടെ? തങ്കമ്മ കുശുമ്പത്തിയാ.
ഇല്ല മക്കളെ, ഒരു കുശുമ്പ് എനിക്കില്ല. ഞാൻ നല്ല കാര്യം പറഞ്ഞു കൊടുക്കും.
ആന്ന് ആന്ന്. അപ്പൊ നമുക്ക് തങ്ക ഇത്രയും പേരോട് വന്ന് ധൈര്യത്തിൽ പറഞ്ഞ തങ്കമ്മ മാത്രമാ, അതല്ലയോ?
ഉം ഉം അല്ലെങ്കിൽ എന്താ പറഞ്ഞാലെന്തോ അവർ ആരും നമ്മളെ ഒന്നും ചെയ്യൂലല്ലേ?
ആ പേടിയൊന്നും ഇല്ല, ഒരു പേടിയില്ല.
ചെയ്യൂ? എന്തിനാ പേടിക്കുന്നത്? ദൈവത്തെ പേടിക്കണം, എന്നല്ലാതെ ആരെ പേടിക്കാനാ?
ആ അപ്പൊ പെങ്കൊച്ച് ഒന്നാം സ്ഥാനം കിട്ടാൻ ഇനി എന്തൊക്കെ ചെയ്യണം?
ആ കൊച്ചി സമാധാനത്തില് എല്ലാവരോടും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വൃത്തിയായിട്ട് നടക്കുക, വരുന്ന സ്ഥലം വൃത്തിയാക്കി ഇടുക, വൃത്തിയാക്കാത്തവരെ കൊണ്ട് വൃത്തിയാക്കിക്കുക, ബഹുമാനി ആ അത് തന്നെ ബഹുമാനിക്കുക.
ആ ആ ആ ആ
അങ്ങനൊക്കെ ആ കൊച്ചു ചെയ്യേണ്ടത്.
ആ ആ ജയിക്കും.
അപ്പോഴും ആ കൊച്ചു ജയിക്കും. അല്ലാതെ ഈ കൊച്ചിന്റെ ചാട്ടത്തിനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റൂല.
ആ ഒന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഒരേ കളറൊക്കെ ഇട്ടിട്ട് ഒരേ കോമ്പിനേഷനിലൊക്കെ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് തങ്കമാമ പൊളിച്ചു.
നാട്ടുകാർക്ക് തടിക്കാറ്റിക്കാർക്ക് നാണക്കേടാക്കരുത്.
ആ ആക്കത്തില്ല, ആ ആക്കാതിരിക്കട്ടെ.
ആ ഇരിക്കട്ടെ.
ശരി, അമ്മയെ വിളിച്ചാ പോണം ബിഗ് ബോസിൽ.
ഓ അതൊക്കെ പോവാ, പോയാ ഇതൊന്നും അതൊക്കെ പോയാ ഇതൊന്നും അല്ല ഞാൻ പറയുന്നത്.
ആ സൂപ്പർ ആയിരിക്കും.
അതുപോലെ തന്നെ വേറെ പറയും.
എന്ത് പറയും വേറെ?
ചീത്തയും പള്ളിയൊന്നും പറയത്തില്ല, കാര്യം പറയും.
ആ ഓക്കെ അമ്മേ, thank you so much. Okay, ഇപ്പൊ ജാസ്മിൻ ജാഫറിന്റെ സ്ഥലത്ത് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ജാസ്മിൻ ജാഫറിന് ഇഷ്ടമാണോ?
അല്ല,
ഇഷ്ടമല്ല. നിനക്കോ?
ഇഷ്ടമാണ് ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെ. നിനക്കെന്താ ഇഷ്ടമല്ലെന്ന് പറഞ്ഞേ?
ഗെയിമിംഗ് ഒന്നും പോരാ.
ഗെയിമിംഗ് ഒന്നും പോരാ.
ഗബ്രി ഗബ്രിയുള്ള സമയമൊക്കെ ആയിരുന്നെങ്കിൽ എന്തോ രണ്ടുപേരൊക്കെ ഒന്നിച്ച് എപ്പോഴും വാഴയുടെ മൂട്ടിലൊക്കെ പോയിരുന്ന് ഗെയിം കളിക്കാതെ എപ്പോഴും അടിയായിട്ട് ഇത് പോരാ.
ആ ആ പോരാ. അപ്പൊ സ്വന്തം നാട്ടുകാരിയായിട്ട് പോലും സപ്പോർട്ട് ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല. നീ നിന്റെ സപ്പോർട്ട് ആർക്കാ?
ജിഞ്ചു ചേട്ടന്
ജിൻഡോ ചേട്ടൻ. അപ്പൊ ജാസ്മിനോട് ചെറിയ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ്, അതെന്താ?
ചെറിയ ഇഷ്ടം. അതെന്ന് വെച്ചാൽ എന്തുവാ, നല്ല ഗെയിമിങ്ങൊക്കെ കളിക്കുന്നുണ്ട്, നല്ല ഗെയിമറാണ്.
ഉം ഉം
പിന്നെന്തുവാ, പിന്നെ ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ട് ഡൗൺ ആയിരുന്നു ഡൗൺ ആയിരുന്നു പറന്നു വരുമെന്നാണ് തോന്നുന്നത്.
ആ പക്ഷെ പറന്നു വരുവോ? ആണ്. ഓക്കെ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. അവസാനം മൂന്ന് പേര് കിട്ടുന്നവരെ ഫൈനലി വരുന്നു, ആരൊക്കെ ആയിരിക്കും ആ മൂന്ന് പേര് നിന്റെ ഒരു കണക്കൂട്ടൽ വെച്ച്?
ഉം, ജിൻഡോ, ജാസ്മിൻ, ആ, അർജുൻ.
ജിൻഡോ. ആ അപ്പൊ നീ ഇതില് ജാസ്മിനെ ഇഷ്ടമല്ലെങ്കിൽ ഫൈനൽ ഫൈവ് വരുമെന്നും ഇല്ലെങ്കിൽ തേർഡിൽ വരുമെന്ന് തോന്നുന്നുണ്ട്, അതെന്താ അങ്ങനെ?
അത് ആ ഓട്ടമുണ്ട്.
വോട്ടുണ്ട്. അപ്പൊ കുറെ പേര് പറയുന്നുണ്ടല്ലോ, ഇപ്പൊ നീ തന്നെ പറഞ്ഞു നാട്ടുകാരനായിട്ട് പോലും പറയുന്നത് ഇഷ്ടമല്ലെന്ന്, എങ്കിലും ഈ വോട്ട് എങ്ങനെ കിട്ടുമായിരിക്കും? അപ്പൊ
അത് ഓരോരുത്തരുടെ ഇത്.
നീ കൊടുക്കത്തില്ല, ജാസ്മിന് കൊടുക്കത്തില്ല വോട്ട്.
കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
ജാസ്മിൻ ജാഫറിന്റെ ഒരു അയലത്തുകാരനെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കുട്ടിയുടെ ഗെയിമൊക്കെ?
നല്ല രീതിയിൽ നടക്കുന്നു. പരിപാടികളിലൊക്കെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മുമ്പും പുറവും നോക്കാതെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെ പോകുന്നു.
ഉം ഉം ഈ കപ്പ് കിട്ടുമോ?
അത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ശ്രമിക്കുന്ന രീതിയിൽ നടക്കും എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ആ ആണ്
ഇത് പല കുഞ്ഞുങ്ങളും വരികയും പോവുകയും ചെയ്യുന്ന അതുകൊണ്ട് വോട്ടും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. വോട്ട് വോട്ട് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ആർക്കാ വോട്ട് ചെയ്തിട്ടുള്ള കൂടുതൽ?
വോട്ട് ചെയ്തിട്ടെന്നുള്ള ഒരു കുഞ്ഞുങ്ങളുടെ അടുത്തും തിരിച്ച് പറയാൻ പറ്റത്തില്ല. നമ്മുടെ പാർട്ടി നമ്മൾ ആർക്കാ വോട്ട് കൊടുക്കുന്നത് നമ്മൾ ആരും പറയും.
ഈ പാർട്ടിയുടെ വോട്ടല്ല, ജാസ്മിൻ ജാഫറിന് വോട്ട് കൊടുത്തിട്ടുണ്ടോ?
അങ്ങനെ ജാസ്മിൻ ജാൻസണായിട്ടൊരു വോട്ട് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. പിന്നെ നാട്ടുകാരനാണ് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വോട്ട് എന്തൊക്കെ കൊടുക്കാനേ?
നമ്മളങ്ങനെ കൊടുക്കൂലേ എന്ന് വെച്ചാൽ നമ്മുടെ പാർട്ടിക്ക് നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കത്തില്ല, ഇഷ്ടമല്ല. നമ്മുടെ പാർട്ടി ആരാ അപ്പൊ?
നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആണ്. നിങ്ങൾ ഇവരൊക്കെ അയലത്തുള്ള ആളാണ്. എങ്ങനെയുണ്ട് ജാസ്മിൻ ജാഫറിന്റെ ഗെയിം? ഇഷ്ടമാണോ?
ജാഫി ജാഫറിൻ്റെ ഗെയിം ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. നിനക്കോ?
എനിക്കും അത്ര തീരെ ഇഷ്ടമല്ല. എന്നാലും നമ്മുടെ നാട്ടുകാരിയല്ലയോ, അപ്പോൾ നമുക്കെങ്ങനെ കുറ്റം പറയാതിരിക്കുന്നത്?
ആ നാട്ടുകാരിയല്ലേ, അതുകൊണ്ട് എങ്ങനെ കുറ്റം പറയാതിരിക്കുന്നല്ലയോ?
ആ,
അതുകൊണ്ട് കുറ്റം പറയുന്നില്ലയോ?
അതാ.
എടാ മുത്തേ, അവൻ തഗ്ഗ കേട്ടോ. എടാ പിന്നെ ഏറ്റവും ഇഷ്ടം ആരെയാ അതിനകത്ത്?
എനിക്കിഷ്ടം ശ്രീനുവിനെ.
ശ്രീനോ?
ആ ആ ശ്രീതു.
ശ്രീതു. ശ്രീതു ആണ്. അതെന്താ ശ്രീതുവിനെ ഇഷ്ടം?
അത് കാണാൻ നല്ല ക്യൂട്ടാണ്.
കാണാൻ നല്ല ക്യൂട്ടാണ്, ശ്രീതുവിനെ ഇഷ്ടം. എന്നാലും ജാസ്മിൻ ജാഫറിനെ ഇഷ്ടമല്ല. ജാസ്മിൻ ജാഫർ ക്യൂട്ടല്ലേ കാണാൻ?
ആ പിന്നെ അതേ വ്ളോഗ് വീഡിയോസൊക്കെ കാണാൻ സൂപ്പറായിരുന്നു.
ആണ്. അത് അത് ഇഷ്ടമാണോ അതുകൊണ്ട്? ആ
പക്ഷേ അല്ലാതെ ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ഇഷ്ടമല്ലാതായി.
ഉം നിനക്കാരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ജിൻറ്റോ ബ്രോയിനെ.
ജിൻഡോ ബ്രോനെ ഇഷ്ടം. അപ്പൊ അത് അതെന്താ ജിൻഡോ ബ്രോ ഇഷ്ടം കാര്യം?
ആ, നല്ല ബോഡിയുടെ ഇതൊക്കെ ഉണ്ട്.
ഓ, ബോഡിയൊക്കെ ഉള്ളതുകൊണ്ട് ജിമ്മിൽ പോകാൻ താല്പര്യം നിനക്ക്?
ആ, ജിമ്മിൽ പോകാൻ നല്ല താല്പര്യമാണ്.
നീ ജിമ്മിൽ പോയി അടിച്ച് പൊളിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഫൈനൽ ഫൈവിൽ അഞ്ച് പേര് ലാസ്റ്റ് എത്തുന്നിരിക്കട്ടെ, ആരെയൊക്കെ പേര് പറയുന്നേ?
ഞാൻ പറയും ശ്രീനുവിൻ്റെയും എന്തുവാ അർജുൻ, നോ നോറ വരും.
ആ അർജുൻ. ആ പിന്നെ ആ മൂന്ന് പേര് വന്നാ മതി. ജാസ്മിൻ വരുമോ അവസാനം മൂന്നില്?
ആ വരും.
വരും. ജാസ്മിൻ വരും.
ആ വരും.
എന്നാലും വരും. നിനക്ക് ഇഷ്ടമല്ലെങ്കിലും വരും. വരും. നിനക്ക് ആരൊക്കെ തോന്നുന്നു ഫൈനലിൽ ഫൈവിൽ വരുമോ ജാസ്മിൻ?
ജാസ്മിൻ വരാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ കാണണ്ടേ, കുറേ കോമളത്തരമൊക്കെ വേണ്ടേ?
ആ പ്രേക്ഷകർ കോമാളിത്തരം കാണണം, അതുകൊണ്ട് വരണം.
ആ, അതുകൊണ്ട് വരുമായിരിക്കും.
ഇപ്പൊ കോമാളിത്തരമാണോ ഇപ്പൊ ജാസ്മിന്റെ?
പിന്നല്ലാതെ അവിടെ തുടക്കുന്നത്.
അതില്ലയോ? നിങ്ങളുടെ അയലത്തുള്ള ഒരാൾ കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ,
എന്നാൽ ഇഷ്ടമല്ല.
ആരും ഇഷ്ടമല്ല?
ആരെയും ഇഷ്ടമല്ല.
ബിഗ് ബോസിലുള്ള ആരും ഇഷ്ടമല്ല. ജാസ്മിൻ ജാഫർ നിങ്ങളുടെ അയലത്തുള്ള ആളാ, ഇഷ്ടമാണോ?
അല്ല.
അതെന്താ
എന്താ അതിനകത്ത് കാണിക്കുന്നത്?
ഒന്നും കാണിക്കുന്നില്ല,
ഈ ഞാൻ കാണാറില്ല.
കാണാറില്ല. അപ്പൊ പിന്നെ കാണാതാണോ ഇഷ്ടമല്ലെന്ന് പറഞ്ഞേ?
അല്ല, അതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ റിവ്യൂ ഒക്കെ കാ
അതിന്റെ ഇതൊക്കെ കണ്ടപ്പോ എന്താണ് ഗെയിമിൽ ജാസ്മിൻ എന്ത് എന്തുകൊണ്ടാണ് ഇഷ്ടമല്ലാതെ ഏറ്റവും തോന്നിയ കാര്യം?
ആ ഒരുമാതിരി ഒരു സ്വഭാവം.
ആ അതോ നാട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ടോ?
ആ. ആ കുറച്ചൊക്കെ.
കണ്ടിട്ടുണ്ട്. ഈ ഒരു മാതിരി സ്വഭാവം തോന്നിയിട്ടുണ്ടോ?
ആ.
അങ്ങനെ തന്നെയാണോ തോന്നിയിട്ടുള്ളത് നേരത്തെ യൂട്യൂബിലൊക്കെ?
ഉം, ഉം.
ആണ് ആണ് കാണാറില്ല.
ഞാൻ കാണാറില്ല അതൊന്നും.
അപ്പൊ അതിൽ ആരെങ്കിലും ഒരു ഇഷ്ടം ഇച്ചിരിയെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ആരെയായിരിക്കും കണ്ട സമയത്തൊക്കെ?
സായിനെ ഇഷ്ടമാണ്.
സായി ഇഷ്ടമാണ്. അതായത് സീക്രട്ട് അതിന്റെ മുടിയൊക്കെ കളർ ചെയ്തിട്ടുള്ളത്.
ആ.
അതെന്താ സായി ഇഷ്ടപ്പെടാൻ കാര്യം?
ആ, സായിയുടെ ക്യാരക്ടറൊക്കെ കൊള്ളാം.
ക്യാരക്ടർ നല്ലതാണെന്ന് തോന്നി. പുറത്ത് വെച്ച് കാറിലിരുന്ന സംസാരം പോണ പോലാണോ അകത്ത്?
ആ. ആ, കുറേയൊക്കെ ഞാൻ കേട്ടിട്ടുള്ള.
അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാം, അവസാനം കപ്പ് കിട്ടണമെങ്കിൽ ആർക്കായിരിക്കും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആ, ഞാൻ അത് കാണാത്തതുകൊണ്ട് അറിയത്തില്ല.
അറിയത്തില്ല. ഒരിക്കലും കപ്പ് കിട്ടരുത്, അർഹതയില്ലെന്ന് തോന്നിയ ആർക്കാ?
ജാസ്മിൻ തന്നെ.
ജാസ്മിൻ തന്നെ.
ആ.
സ്വന്തം അയലത്തുള്ളവൻ തന്നെ പറയുന്നത്.
ഉം.
ഓക്കെ, എങ്ങനെയുണ്ട് മത്സരങ്ങളൊക്കെ?
മത്സരമെല്ലാം കുഴപ്പമൊന്നുമില്ല.
ആ
ആ, കാണാൻ കുഴപ്പമില്ല.
ആ ബിഗ് ബോസ് കാണാനോ ജാസ്മിനെ കാണാനോ?
ബിഗ് ബിഗ് രണ്ടും കുഴപ്പമില്ല. ഞാനങ്ങനെ ബിഗ് ബോസ് കാണാറുമില്ല.
ആ
കാണ വല്ലപ്പോഴാണ് കാണത്തുള്ളൂ.
ആ
പിന്നെ എൻ്റെ എൻ്റെ ഒരു ഷാനവാസ് ആവശ്യം അറിയാവുന്ന എന്നെ ഷാ ആ ഷാൻ എന്ന് വിളിക്കും ഇവിടെ.
ആ ഷാനവാസ് എന്നാണ്. ഷാനെന്ന് വിളിക്കും, ഇവിടുത്തെ മെയിനാ, ഫേമസ് ആണ്.
പിന്നെ
അപ്പൊ പറ, എങ്ങനെയാണ് ഇപ്പൊ ജാസ്മിന്റെ മത്സരങ്ങൾ എങ്ങനെ ഉണ്ടാകത്തെ?
മത്സരങ്ങളൊന്നും കുഴപ്പമില്ല, ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
ഉം ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
ആ
ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, ഏത് സ്ഥാനം കിട്ടും?
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് ബിഗ് ബോസിൽ ജയിക്കുന്നതനുസരിച്ച് ജയിക്കും.
അപ്പൊ ഷാനിക്കയുടെ ആഗ്രഹം ഏതാ?
ഞാൻ അതിൽ ഒന്നും തർക്കിക്കുന്നില്ല.
ആ ഓ തർക്കമൊന്നുമില്ല, ഒന്നാം സ്ഥാനം കിട്ടണമെന്ന് തന്നെ ആഗ്രഹം.
മിക്കവാറും ഒന്നാം സ്ഥാനം കിട്ടാനാണ് സാധ്യത.
ആ
ഒക്കെ ഗബ്രി ഔട്ടായി പോയപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിൽ അതൊക്കെ ആയിരുന്നു.
ആ ആ ഒരു ഒരു കള്ളച്ചിരിയൊക്കെ ഉണ്ട്.
എല്ലാം കാട്ട
അത് നല്ലതായിരുന്നു ആ ഗെയിം.
അതൊന്നും കുഴപ്പമില്ല. ആദ്യമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉം
ഇടയ്ക്ക് വെച്ചൊന്ന് പത്ത് പത്തരയാകുമ്പോൾ തുടങ്ങും, കയറി കിടക്കും.
ഉം ഉം ഇതിലെ ഇപ്പൊ നിങ്ങൾ ഇതിലെ കൂടെ കണ്ടിട്ടൊക്കെ ഉണ്ടോ ജാസ്മിനെ?
പിന്നെ രാവിലെ ജാസ്മിനെ കാണാൻ വീട് നമ്മുടെ അടുത്ത് തന്നെ.
ആണ്, സംസാരിക്കുകയൊക്കെ ചെയ്യുമോ?
സംസാരിക്കത്തൊന്നുമില്ല. അതിൻ്റെ അത്ര വർഷം ഞങ്ങൾ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യും.
ആ വാപ്പായിട്ട് സംസാരിക്കും.
ജാഫർ ജാഫർ
ഉം പുള്ളിക്കാരൻ എങ്ങനെ ഭയങ്കര നമ്മുടെ സംസാരിക്കുമോ?
കുഴപ്പമൊന്നുമില്ല.
ഇല്ല. ഇവരെങ്ങനെയാണ് നമ്മളോട് ഈ പറയുന്ന കൂട്ട് വാപ്പായാലും കുടുംബമായാലൊക്കെ നമ്മളോട് ഭയങ്കര സ്നേഹമാണോ?
പിന്നെ ഞങ്ങൾ സ്വന്തക്കാരല്ല, പിന്നെ
ബന്ധുക്കാര് തന്നെയാണ്, അതുകൊണ്ടല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ജാസ്മിൻ അല്ലാതെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ കാണുന്ന. എന്തായാലും
എല്ലാവരും ഒരുമിച്ച് കാണും. പക്ഷെ ഓരോ ഓട്ടം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ആ വോട്ട് ആർക്ക് കൊടുക്കും?
അത് ഞാൻ ആർക്കും വോട്ട് ചെയ്യാൻ പോയാൽ പോകുന്നില്ല.
ആ ജാസ്മിന് ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് നാട്ടുകാരനായിട്ട് വോട്ടും കൊടുക്കത്തില്ല.
ഇല്ലില്ല, വോട്ട് ചെയ്തില്ല, വോട്ട് ചെയ്യാൻ പോകാൻ പോകുന്നില്ല.
വോട്ട് ചെയ്യാൻ പോണ്ട, വീട്ടിൽ ഇരുന്ന് ചെയ്യാം നമുക്ക് ഫോണിനകത്ത്.
ഒക്കത്തില്ല, വേണ്ട.
അതെന്താ വോട്ട് ചെയ്യാത്തത്? വോട്ട് ചെയ്യാത്ത എന്താ പാർട്ടി ഇഷ്ടമല്ലാത്തോണ്ടാണോ?
പാർട്ടിക്ക് ഇഷ്ടമല്ല, നമ്മൾ ഒരു പാർട്ടിക്ക് ഇഷ്ടമല്ല,
ആണ്. അയ്യോ പാർട്ടി അല്ല, അകത്ത് അകത്തെ വ്യക്തികളാണ്,
വ്യക്തികളെ നമുക്ക് ഇഷ്ടമല്ല.
വ്യക്തികൾ. അപ്പൊ ജാസ്മിന് ഇഷ്ടമല്ല.
പിന്നെ വോട്ട് ചെയ്യാൻ പോ വോട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞത്
അരെ ആ വോട്ടല്ല, ബിഗ് ബോസിനകത്ത് വോട്ട്.
ബിഗ് ബോസിനകത്തായാലും ശരി അല്ലെങ്കിലും ശരി, ആഹാ
എവിടെയായാലും വോട്ടെന്ന് കേൾക്കുന്നത് ഇഷ്ടമല്ല. അതെന്താ ഈ രാഷ്ട്രീയക്കാർ ഇഷ്ടമല്ലാത്തോണ്ടാണോ?
എന്നുള്ളതല്ലല്ലോ.
ആ
നമ്മൾ ഈ ഇലക്ഷനെ പറ്റിയും മറ്റുള്ള എല്ലാ ഇതിനെ പറ്റി നമ്മൾ കേൾക്കുന്നതിനെ കൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അറിയാം.
ആ അപ്പൊ ആ വോട്ടെന്നുള്ളത് വെറുത്തുപോയി, വെറുത്തുപോയി.
എടുത്ത് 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 കളഞ്ഞ
അതുകൊണ്ട് ഇനിയിപ്പോ അകത്ത് ആര് പോയാലും ബിഗ് ബോസിന് പോടാ. എന്ത് ചെയ്യാ, നാട്ടിൽ വോട്ട് ഇഷ്ടമല്ല, അകത്ത് വോട്ട് ഇഷ്ടമല്ല, ബിഗ് ബോസിനും ഇഷ്ടമല്ല.
അങ്ങോട്ട് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലും നല്ലത് തന്നെ,
ആണ്. അപ്പൊ ജാസ്മിൻ ജയിക്കണമെന്ന് തന്നെ പറയുന്നത്.
അത്രയേ ഉള്ളൂ.
ജാസ്മിന്റെ ഗെയിം ഇപ്പൊ നല്ലതാണോ മോശമാണോ?
ഇപ്പം കുഴപ്പമില്ല.
അപ്പൊ നേരത്തെ കുഴപ്പമായിരുന്നോ?
നേരത്തെ കണ്ടിട്ടില്ല, ഞാൻ ഇപ്പം ഈ ഒരാഴ്ച കൊണ്ടേ കാണുന്നുള്ളൂ.
ആ അത് ഈ ഒരാഴ്ച കൊണ്ട് മുമ്പേ കാണാൻ എന്താ?
നമ്മൾ ഈ ബിഗ് ബോസ് അങ്ങനെ പറ്റി കാണുന്നില്ലല്ലോ.
ആ അതാ അതാ ഞാൻ ചോദിച്ചത്, എന്താ കാണാത്തെ?
ഇവിടെ ഒരു മാസം ഞാൻ പിന്നെ നോയമ്പൊക്കെ കൂടെ ടി വി വെക്കാറില്ല. അത്
വെക്കത്തില്ല. നോമ്പ് നോമ്പ് കഴിഞ്ഞപ്പോ കാണാൻ തുടങ്ങിയോ?
ഇല്ലല്ല, ഈ കഴിഞ്ഞ ഒരാഴ്ചയുള്ളൂ കണ്ടത്.
കാണാൻ തുടങ്ങാൻ വല്ല കാരണമുണ്ടോ? ആരെങ്കിലും പറഞ്ഞോ ഒന്ന് കാണണേന്ന്?
ഇല്ല, ഒന്നും ഇല്ലല്ലോ. ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കയറി കിടക്കുക.
കടയൊക്കെ അടച്ചിട്ട് പോകുന്ന സമയത്ത് കാണും.
ആ കലാഴ്ച പോയി ചോറുണ്ട്, നിസ്കാരമെല്ലാം കഴിഞ്ഞ് കയറി പോകുമ്പോഴേ പോയി ചോറുണ്ട് കയറി കിടക്കും.
ഉം
പിന്നെ ഒരു അരമണിക്കൂറിൻ്റെ ഒരു ഇതിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ചോറിന സമയത്ത് മാത്രമേ ഇരുന്ന് ആഹാരം കഴിക്കുന്നത് കാണുന്നു.
അത്രേ ഉള്ളൂ. ഈ